ഇന്നത്തെ ബിഗ് ബോസ് വീട്ടിലെ മോർണിംഗ് ടാസ്ക് എന്ന് പറയുന്നത്, ബിഗ് ബോസ് വീട് ഒരു കപ്പലായി നിങ്ങൾ സങ്കല്പിക്കുകയാണെങ്കിൽ ആ കപ്പൽ മുക്കാൻ ശ്രമിക്കുന്ന ഒരു വ്യക്തിയെക്കുറിച്ചും അതേപോലെ ആ കപ്പൽ രക്ഷിക്കാൻ ശ്രമിക്കുന്ന ഒരു വ്യക്തിയെക്കുറിച്ചും പറയാനാണ് പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ നമ്മുടെ ശൈത്യ പറഞ്ഞിരിക്കുന്ന അനുമോളാണ്. ആദ്യ സമയങ്ങളിലൊക്കെ സന്തോഷമായി പോയിക്കൊണ്ടിരുന്ന ആ കപ്പലിനെ ഇപ്പോൾ തകർക്കാൻ ശ്രമിക്കുന്നത് അനുമോളാണ്. ആദ്യം തകർക്കാൻ ശ്രമിച്ചത് അനീഷ് ഏട്ടനാണെന്ന് പറയുകയും ചെയ്തിട്ടുണ്ട്. രണ്ടാമതായി പറയുന്നത് ഈ കപ്പലിനെ രക്ഷിക്കാൻ ശ്രമിക്കുന്നത് ആര്യനാണെന്നാണ് പറയുന്നത്. നമ്മൾ രണ്ട് മൂന്ന് ദിവസത്തെ നമ്മൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, ഇപ്പോൾ ലാലേട്ടൻ്റെ എപ്പിസോഡിന് ശേഷം ശൈത്യ ഇപ്പോൾ അനുമോളെ അങ്ങോട്ടുമില്ല ഇങ്ങോട്ടുമില്ലാത്ത രീതിയിലാണ് അനുമോളുടെ കുറ്റം അവിടെ പോയി പറയുന്നു, അനുമോളുടെ ഇവിടെ പോയി പറയുന്നു ഒക്കെ ചെയ്യുന്നുണ്ട് നമ്മൾ ശൈത്യ രണ്ട് മൂന്ന് ദിവസമായിട്ട്. എന്താണെങ്കിലും ഇന്ന് അനുമോൾ കിച്ചണിൽ നിന്ന് വളരെ വ്യക്തമായി അതിനൊരു മറുപടി കൊടുക്കുകയും ചെയ്തു. നിങ്ങളിൽ പലരും എന്നെ അങ്ങോ ഞാൻ അങ്ങനെയാണ് ഇങ്ങനെയാണ് ഞാനാണ് ഇവിടുത്തെ ഏറ്റവും വലിയ പ്രശ്നം എന്നൊക്കെ ക്രിയേറ്റ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. അത് ശൈത്യയുടെ മുമ്പിൽ വെച്ച് തന്നെയാണ് അനുമോൾ പറയുന്നത്. എനിക്ക് എന്നെ അറിയാം, ഞാൻ ഞാനായിട്ട് തന്നെ നിന്ന് ഇനി ഞാൻ ഞാനായിട്ട് നിന്ന് കളിച്ചോളാം, എന്നെ സപ്പോർട്ട് ചെയ്യാൻ എനിക്ക് ഞാനേ ഉള്ളൂ എന്നാണ് അനുമോൾ പറഞ്ഞിരിക്കുന്നത്.